അപ്പം എന്താണ്ട് ഇന്ന് ഞങ്ങൾ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്.
എടി, ഇതിന്റെ അടി കുറെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ.
ഏ
ഇതിന്റെ അടി കുറെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ.
നോക്കിയെടുക്കണം, കുഞ്ഞുങ്ങൾ കാണും. വെള്ളമൊക്കെ ആ പാടെ ഭയങ്കര അഴുക്കായി. കുറേ ദിവസമായി, കുറേ ദിവസമല്ല കുറേ ആഴ്ചകളായി വെള്ളം മാറ്റിയിട്ട്. അപ്പോൾ ആകെപ്പാടതേ ഉണ്ടോ മൊത്തം അഴുക്കായി കിടക്കുക. അപ്പോൾ ഒന്ന് വെള്ളം മാറാമെന്ന് വിചാരിച്ചു. ഇതിപ്പം മീൻ ഏതാ വേസ്റ്റ് ഏതാണെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലായി.
ഞാൻ കയറി കിടക്കുന്നു. വേസ്റ്റ്
ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാം. കുട്ടി ഇവിടെ നിൽക്കണേ. കണ്ണാടി പുഴയിൽ.
ആദ്യം എടുത്തോളൂ.
ഏ
ആദ്യം കൊണ്ടുവരാം.
തക്കാളി കൊത്തി തിരിച്ച് കൈ കയറും. ആ തക്കാളി കേക്ക് മാറ്റിയത് കൊത്തി തിരിച്ച്
അയ്യോ, കുറേ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അരിപ്പ എവിടെ? പോരിക്കൂ.
കായലാകുന്നത്.
കൊറേ ആയോ അല്ലേ?
എത്ര നാളായി ക്ലീൻ ചെയ്തിട്ട്?
അത് അമ്മയുള്ളപ്പോഴല്ലേ?
ഒരു മാസമായി.
അല്ല, അത് കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്തു.
എന്തല്ലേ പൊടി പൊടി.
അന്നേരം വന്നു.
ഇല്ല, അമ്മ ക്ലീൻ പിന്നെ എപ്പോഴാണ് ക്ലീൻ ചെയ്തത്? അത് കഴിഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിലായിട്ട് നീ വന്ന് പിന്നെ ചെയ്തായിരുന്നു ഇല്ലേ?
ഉം. ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞു.
മാറി നിൽക്കി പണി കൊടുക്കുക.
കാലിട്ട് അടിക്കുകയോ എറിയോ ചെയ്തു.
അല്ലെങ്കിൽ വേറെ പട്ടികളെ പൂച്ചയൊക്കെ.
ആ കാല് പഴുത്തിരിക്കുക. അപ്പം അത് കാണുമ്പോൾ ഒരു സഹതാപം കൊണ്ട് ഞാനങ്ങ് ചോറ് കൊടുക്കും. മിണ്ടാപ്രാണിയല്ലേ.
ആ കേറ് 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 കേറ്. ഏ മഴയാണൊന്ന് തണുപ്പാണേ.
പാത്തുപ്പാ മഴയാ, കേറ്, പനി വരും, വാവി വരും. കുറേ നേരം കൊണ്ട് എൻ്റെ അടുത്ത് പറയുന്ന മീനെ എടുത്ത് കയ്യിൽ താ കയ്യിൽ താ.
അതൊക്കെ പറഞ്ഞു.
ആ കുറച്ചു നേരമായി.
മാറ് മാറ് മാറ്.
ഞാൻ പറഞ്ഞു പപ്പ വരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം, പപ്പ വരുമ്പം ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ
എടി തൊടല്ലേ, ചത്തു. മാറ് മാറ്, ഒന്ന് മാറടി.
എത്ര നേരം കൊണ്ടായിരുന്നു?
ആ നീ ഇല്ല മോനെ സൈഡ്
അങ്ങനെ നമ്മൾ വേണ്ടേ ഫിഷ് ടാങ്കിൽ നിന്ന് ഫുള്ള് ഗപ്പീനെ വേറെ പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതാ
ഷിഫ്റ്റ് ചെയ്ത് നാല് മണിക്ക് ഫ്ലൈറ്റിൽ അവർ വരും.
എല്ലാം ഇതിനകത്തുണ്ട്. ഇതാ ഇനിയും ടാങ്ക് ഒന്ന് കഴുകിയിട്ട് വീണ്ടും ഇവരെ അങ്ങോട്ടേക്ക് ആക്കണം. എൻ്റെ ഇടയ്ക്ക് നമ്മൾ ഷെല്ലുകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി അതിനകത്തില്ലല്ലോ, അത് മറിച്ചേക്കാം വെള്ളം.
ഉണ്ടല്ലോ, മീനുണ്ട്.
ഉണ്ടോ?
മീനല്ല.
വേണ്ട, അരിപ്പ എടുത്ത് കോര്. ഏ ഇതേ പാത്തു മീൻ ചത്തുകൂടി. ഇതാ അരിപ്പ എടുത്ത് കോരിയിട്ട് കമത്തത്
നമുക്ക് ആ ഈശെല്ലാം മറക്കട്ടെ. ആ പെണ്ണ് വന്ന്
മുത്തേ. ഇനി വെള്ളം മുഴുവൻ ചെരിച്ച് കളയണം. എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് നിറയെ പായൽ പിടിച്ചു, പച്ച കളർ നമുക്ക് ടാങ്കിൽ. എന്നിട്ട് ഇത് നല്ല വൃത്തി കഴുകിയിട്ട് വേണം ഇവരെ നമുക്ക് തിരിച്ചിടാൻ. കുക്കുരനാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒരു സമാധാനമില്ല. ഒന്ന് താഴേക്ക് ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മുടെ ടാങ്കിനകത്ത് ഇറങ്ങി കിടന്നാൽ കൊള്ളാമെന്നുണ്ട് മീനിൻ്റെ കൂടെ. മീൻ ഗപ്പികളെ കോരി ഇടുന്ന ഒരു വലിയ പണിയാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടപ്പം കുറച്ച് റിസ്ക്കാണ്. അരിപ്പ കൊണ്ട് കോരി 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 ഈ അഴുക്കൊന്നും ഇല്ലാണ്ട് കോരി ഇടണമല്ലോ. അപ്പോൾ കുറേ സമയം എടുക്കും. ഇനി നമുക്ക് ഈ ഗപ്പി കുഞ്ഞുങ്ങളെല്ലാം തിരിച്ച് ടാങ്കിലേക്ക് തന്നെ വിട്ടേക്കാം. വെള്ളമൊക്കെ മാറി സൂപ്പറാക്കി തിരിച്ച് ഇവരെ ഇവരുടെ പ്ലേസിലേക്ക് തന്നെ വിടാം.
പോടാ, ഇറങ്ങില്ലേ? തന്നെ ആ അരിപ്പ തന്നെ നിൽക്കുന്നു. പോണം നോക്കിയാണ്.
പായൽ വീണ്ടും വീണല്ലോ.
ഉം.
അങ്ങനെ നമ്മുടെ ഗപ്പികളെ ഫുള്ള് പെറുക്കിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ പായലെല്ലാം കൂടെ വീണ്ടും തിരിച്ചിടണം. ഈ പായൽ നല്ല ഭംഗിയായിട്ട് കിളുത്ത് വരുന്നതാണ്. പക്ഷെ എന്താ അറിയില്ല, അതിന് ഈ ടാങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നമുക്കിത് ചീഞ്ഞ് ചീഞ്ഞ് പോകണുണ്ട്. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കിളിർത്ത് നിൽക്കുന്നതാണ്. ഇത് കൊണ്ടിട്ടപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നതാണ്. ഇപ്പോൾ ഇതാ അത് ഇലയെല്ലാം ചീഞ്ഞ് ചീഞ്ഞ് ചെറുതായിപ്പോയി പായൽ. അല്ലെങ്കിൽ നല്ല ഭംഗി, നല്ല പച്ച കളറിൽ ഒരുപാടിങ്ങനെ സ്പ്രെഡ് ആവേണ്ടതാണ്.